നമസ്കാരം. israel സൈന്യം ഖാൻ യൂനീസിലുള്ള, അതായത് ദക്ഷിണ gaza യിലുള്ള ഖാൻ യൂനീസിലെ സൈനിക ആശുപത്രി ആക്രമിച്ചു എന്ന വാർത്ത നിഷേധിച്ച് israel. നിഷേധിക്കുക മാത്രമല്ല, തെളിവ് സഹിതമാണ് അവർ കാര്യങ്ങൾ വിശദമാക്കിയിരിക്കുന്നത്. ഈ ആശുപത്രിയുടെ ഇപ്പോഴത്തെ അവസ്ഥ വളരെ വ്യക്തമായി കാട്ടുന്ന ദൃശ്യങ്ങളും ചിത്രങ്ങളും israel സൈന്യവും പുറത്തുവിട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ മേഖലയിൽ അതിശക്തമായ തോതിലാണ് israel സൈന്യം ആക്രമണം നടത്തിയത്. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഖാൻ യൂനീസിലുള്ള ജോർദാൻ സൈന്യത്തിൻ്റെ സൈനിക ആശുപത്രി തന്നെയാണ് ഇത്. സൈനിക ആശുപത്രിയിലേക്ക് israel സൈന്യം ആക്രമണം നടത്തി എന്നായിരുന്നു ആരോപണം. നിരവധി പേർ കൊല്ലപ്പെട്ടു, ചിലർക്ക് പരിക്കേറ്റു എന്ന രീതിയിലൊക്കെ ആയിരുന്നു ഒരു വാർത്ത പുറത്തു വന്നിരുന്നത്. അതേസമയം ഇവിടുത്തെ ഒരു ജീവനക്കാരന് പരിക്കേറ്റിരുന്നു എന്നുള്ളത് സത്യമാണ് എന്ന് israel സൈന്യം പറയുന്നു. അതേസമയം ഈ ആശുപത്രിയിലെ ഒരു ജീവനക്കാരന് പരിക്കേറ്റിരുന്നു എന്നുള്ള കാര്യം israel സൈന്യം സ്ഥിരീകരിക്കുന്നുണ്ട്. എന്നാൽ അത് ഈ israel സൈന്യം നടത്തിയ ആക്രമണത്തിലല്ല, മറ്റെന്തോ രീതിയിലാണ് ഇയാൾക്ക് പരിക്കേറ്റത് എന്നാണ് israel സൈന്യം നൽകുന്ന വിശദീകരണം. പക്ഷേ ഹമാസ് ആകട്ടെ ആശുപത്രിക്കകത്ത് കയറി israel സൈന്യം ആക്രമിച്ചു എന്ന രീതിയിലുള്ള വാർത്തയാണ് പുറത്തുവിട്ടത്. മാത്രവുമല്ല, ഖാൻ യൂനിസ് തന്നെ israel നടത്തിയ ആക്രമണങ്ങളിൽ ഏതാണ്ട് 16ഓളം പേർ, അത് പലതും കുട്ടികൾ, കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തകളൊക്കെ തന്നെ ഹമാസ് നിരന്തരമായി പുറത്തുവിടുന്നുണ്ട്. ഇതൊക്കെ തന്നെ വ്യാജ വാർത്തകളാണ് എന്നാണ് israel പറയുന്നത്. തങ്ങളെ ലോകത്തിന് മുന്നിൽ മോശക്കാരായി കാണിക്കാൻ വേണ്ടി ഹമാസ് തീവ്രവാദികളും അവരുടെ ഒപ്പമുള്ള ഒരുപക്ഷെ സമൂഹ മാധ്യമ കൂട്ടായ്മയെല്ലാം തന്നെ ഇപ്പോൾ israel ഇനെതിരെ ലോകവ്യാപകമായി നടത്തുന്ന ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണത്തിൻ്റെ ഭാഗമാണ് ഇത്തരം ആരോപണങ്ങൾ എന്നാണ് israel സൈന്യം വ്യക്തമാക്കിയിട്ടുള്ളത്. മാത്രവുമല്ല, നേരത്തെ ഈ മേഖലയിൽ ആക്രമണം നടത്തുന്നതിന് തൊട്ടു മുമ്പായി ഈ പ്രദേശത്തുള്ളവർ വളരെ ശ്രദ്ധ പാലിക്കണം, മുൻകരുതലെടുത്തിരിക്കണം എന്ന് നേരത്തെ അറിയിക്കുകയും ചെയ്തിരുന്നു. പ്രത്യേകിച്ച് ആശുപത്രി അധികൃതരെയും ഒക്കെ തന്നെ israel സൈന്യം മുൻകൂട്ടി അറിയിച്ചിരുന്നു എന്നാണ് പറയുന്നത്. കാരണം ഖാൻ യൂനിസിലെ കാര്യം നമുക്കറിയാം, ഹമാസിന് അതിശക്തമായ വേരുകളുള്ള ഒരു സ്ഥലമാണ് ഇവിടെ. അതുകൊണ്ട് തന്നെ ഇവിടെ നിരന്തരമായ രീതിയിൽ ഇപ്പോൾ israel സൈന്യം ആക്രമണം നടത്തുന്നുണ്ട്. പക്ഷേ ആശുപത്രി പോലെയുള്ള അല്ലെങ്കിൽ സ്കൂളുകൾ പോലെയുള്ള സ്ഥാപനങ്ങളെ ഒഴിവാക്കണമെന്ന് ആ സൈന്യത്തിന് israel സർക്കാർ നേരത്തെ തന്നെ നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ നേരത്തെ നമ്മൾ കണ്ടതാണ് gaza യിൽ അവിടുത്തെ അൽഷിഫ ആശുപത്രി എങ്ങനെയാണ് തീവ്രവാദികൾ തങ്ങളുടെ ആയുധ സംഭരണശാലയും അവിടെ പിടിച്ചുകൊണ്ടിരുന്ന ബന്ദികളെ പൂട്ടിടാനും എല്ലാം ഉപയോഗിച്ചിരുന്നത് എന്ന്. അതുപോലെ മറ്റു പല ആശുപത്രികളും സ്കൂളുകളുമൊക്കെ തന്നെ ഇവർ ആയുധ സംഭരണ കേന്ദ്രങ്ങളായി മാറ്റിയതിൻ്റെ ദൃശ്യങ്ങളുമൊക്കെ തന്നെ നേരത്തെ പുറത്തു വന്നിരുന്നു. ഈ ഒരു സന്ദർഭത്തിലാണ് ജോർദാൻ സൈന്യത്തിൻ്റെ കീഴിലുള്ള ആശുപത്രിക്ക് നേരെ israel സൈന്യം ആക്രമണം നടത്തി എന്നുള്ള വ്യാജ പ്രചരണം ഹമാസ് തീവ്രവാദികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനിടെ ഹമാസ് ബന്ദികളാക്കിയ ഇസ്രായേലി പൗരന്മാർക്ക് വേണ്ടിയുള്ള മരുന്നും മറ്റ് സംവിധാനങ്ങളുമായി നിരവധി വാഹനങ്ങൾ ഇപ്പോൾ അവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പ്രധാനമായും ഹമാസ് തീവ്രവാദികൾ ബന്ദികളാക്കിയ israel പൗരന്മാർക്ക് വേണ്ടിയുള്ളതാണ് എന്നാണ് ഖത്തർ സർക്കാരും അറിയിച്ചിട്ടുള്ളത്. അതേസമയം ഇത് മറ്റ് പരിക്കേറ്റ ആളുകൾക്കും ഇതെല്ലാം തന്നെ ഉപയോഗിക്കാവുന്നതാണ് എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നതെന്നും ഖത്തർ സർക്കാർ അറിയിച്ചു. എന്നാൽ ഈ മരുന്നും മറ്റ് സംവിധാനങ്ങളുമൊക്കെ തന്നെ നേരിട്ട് റെഡ് ക്രോസിനെ ഏൽപ്പിക്കുകയാണോ അതോ ആശുപത്രി അധികൃതരെ അതല്ലെങ്കിൽ തീവ്രവാദികളെ തന്നെ ഏൽപ്പിക്കുന്നതാണോ എന്നുള്ള കാര്യം ഇനിയും വ്യക്തമല്ല. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ ഖത്തറും തുർക്കിയും എല്ലാം തന്നെ ഹമാസിനെ പരസ്യമായി പ്രോത്സാഹിപ്പിക്കുന്ന, അവർക്കെല്ലാവിധ സഹായങ്ങളും നൽകുന്ന രാജ്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം സഹായങ്ങൾ എത്തുമ്പോൾ ഇതിൽ മരുന്ന് തന്നെയാണോ മറ്റെന്തെങ്കിലും വസ്തുക്കളാണോ ഹമാസ് തീവ്രവാദികൾ കടത്തിക്കൊണ്ടുവരുന്നത് എന്നുള്ളതിന് ഒരുപക്ഷെ israel സൈന്യം പരിശോധന നടത്തേണ്ട അവസ്ഥയിലേക്കും കാര്യങ്ങൾ കൊണ്ടുചെന്ന് എത്തിക്കും എന്നുള്ളതും ഉറപ്പാണ്.